കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബിജെപിയിൽ എത്തിയതിനു പിന്നാലെ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാക്കിയത് സിപിഎമ്മും സിപിഐയുമാണ്. എന്നാൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കി സിപിഎം നേതാക്കളും ബിജെപിയുമായി ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ ഇടതു പാർട്ടികളെ വെട്ടിലാക്കിയിരുന്നു. ഇടുക്കിയിലെ സിപിഎം നേതാവും ദേവികുളം എംഎൽഎയുമായിരുന്ന എസ് രാജേന്ദ്രൻ നേരത്തെ ബിജെപിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇത് തള്ളി സിപിഎം രംഗത്ത് വന്നപ്പോഴേക്കും രാജേന്ദ്രൻ ഡൽഹിയിലെത്തി പ്രകാശ് ജാവദേക്കറുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. സിപിഎം നേതാവും ബിജെപി നേതാക്കളും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോകൾ ദൃശ്യമാധ്യമങ്ങളിൽ ലൈവായി പുറത്തുവിട്ടതോടെ സിപിഎം മൗനവ്രതത്തിലുമായി. കോൺഗ്രസിൽ നിന്നും നേതാക്കന്മാർ പോയാലും സിപിഎമ്മിൽ നിന്നും ആരെയും കിട്ടില്ലെന്ന് ചാനലിൽ സഖാക്കന്മാർ ഘോരഘോരം പ്രസംഗിച്ചതിന് പിന്നാലെയായിരുന്നു രാജേന്ദ്രൻ പാർട്ടിക്ക് തന്നെ പണി കൊടുത്തത്. ഇപ്പോൾ സിപിഐയെ പ്രതിക്കൂട്ടിലാക്കി ഇടുക്കിയിൽ നിന്ന് തന്നെയാണ് മറ്റൊരു വാർത്ത വരുന്നത്. അത് മുൻ പീരുമേട് എംഎൽഎ ഇ.എസ്. ബിജിമോളുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്ത. നേരത്തെ തന്നെ ബിജിമോൾ ബിജെപിയിലേക്ക് പോകുമെന്ന ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അത് ആദ്യം നിഷേധിച്ച ബിജിമോൾ ഇപ്പോൾ പറയുന്നത് ബിജെപി നേതാക്കൾ തന്നെ സമീപിച്ചു എന്നതാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാതെ സിപിഐ ബിജിമോളെ മൂലക്കിരുത്തിയിരുന്നു. ഇക്കുറിയും ജയിച്ചിരുന്നെങ്കിൽ ജെ ചിഞ്ചുറാണി മന്ത്രിയായിരുന്നിടത്ത് ഇരിക്കേണ്ടത് ബിജിമോളായിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇടുക്കിയിലെ സിപിഐ നേതാക്കൾ ബിജിമോൾക്ക് സീറ്റ് നൽകാതിരുന്നത്. ഇതോടെ പാർട്ടിയുമായി ഇടഞ്ഞ ബിജിമോൾ ആണുങ്ങളുടെ മേൽക്കോയ്മയാണ് സിപിഐക്കുള്ളിൽ എന്ന് തുറന്നടിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിജെപിക്കാർ ബിജിമോൾക്ക് പിന്നാലെ വട്ടമിട്ട് പറന്നത്. തന്നെ സമീപിച്ച ബിജെപി നേതാക്കളുടെ താല്പര്യം ഇല്ലെന്നായിരുന്നു മറുപടി പറഞ്ഞതെന്നും അവർ പറയുന്നുമുണ്ട്. ബിജെപി നേതാക്കൾ ക്ഷണിച്ച വിവരം പാർട്ടി നേതൃത്വത്തിന് അറിയാമെന്നും ബിജിമോൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടരുന്നതിനിടെയാണ് മുൻ എംഎൽഎയുടെ നിർണായക വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. കേരള കോൺഗ്രസ് നേതാവും എംഎൽഎയുമായിരുന്ന മാത്യു സ്റ്റീഫൻ, കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി പ്രഭാരി പ്രകാശ് ജാവഡേക്കർ എന്നിവരാണ് ബിജിമോളുമായി ചർച്ച നടത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്.